July ആറ് വിശുദ്ധ മരിയ ഗോരത്തി. അലക്സാണ്ടർ എന്ന ചെറുപ്പക്കാരൻ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും സമ്മതിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തപ്പോൾ പാപത്തേക്കാൾ മരണം എന്ന ദൃഢനിശ്ചയത്തോടെ അതിനെ നേരിടുകയും പതിനാല് കുത്തുകളേറ്റ് രക്തസാക്ഷിയായി മരിക്കുകയും ചെയ്ത പെൺകുട്ടിയാണ് വിശുദ്ധ മരിയ ഗോരത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഇറ്റലിയിലെ കൊറിനാൾഡോയിൽ ഒരു ദരിദ്ര കുടുംബത്തിലാണ് മരിയ ഗോരത്തി ജനിച്ചത്. മരിയേറ്റ എന്ന ഓമനപ്പേരിൽ വിളിക്കപ്പെട്ടിരുന്ന അവളുടെ മുഴുവൻ പേര് മരിയ തെരേസ എന്നാണ്. ഗോരത്തി എന്നത് അവളുടെ കുടുംബത്തിൻ്റെ പേരാണ്. ദാരിദ്ര്യം മൂലം അവൾക്ക് സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. വീട്ടുജോലികൾ ചെയ്യുക, ഇളയ സഹോദരങ്ങളെ പരിപാലിക്കുക എന്നതൊക്കെയായിരുന്നു അവളുടെ ജോലി. അവളുടെ പിതാവായ ലൂയിജിക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന കൃഷിസ്ഥലം മരിയയ്ക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ടു. പിന്നീട് ഒരു കൃഷിപ്പണിക്കാരനായി ജോലി ചെയ്തുകൊണ്ട് അദ്ദേഹം കുടുംബത്തെ പരിപാലിച്ചു. മരിയയ്ക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ മലേറിയ ബാധിച്ച് പിതാവ് മരിച്ചു. കൂലിപ്പണി ചെയ്ത് ഏഴ് മക്കളെയും വളർത്തേണ്ട ചുമതല അമ്മ അസൂന്തയുടേതായി. വീട്ടിലെ ജോലികളെല്ലാം മരിയ ചെയ്തു. അസാധാരണമായ ദൈവവിശ്വാസവും ദൈവാശ്രയബോധവും മരിയയ്ക്ക് ഉണ്ടായിരുന്നു. വിഷമിച്ചിരിക്കുന്ന അമ്മയോട് അവൾ എപ്പോഴും പറയുമായിരുന്നു, അമ്മ ധൈര്യമായിരിക്കൂ, ദൈവം നമ്മെ സഹായിക്കും. പിതാവിന് വേണ്ടി കുർബാന ചൊല്ലിക്കാൻ പണമില്ലാതിരുന്നതുകൊണ്ട് പിതാവിൻ്റെ ആത്മശാന്തിക്കായി മരിയ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിതാവിൻ്റെ കൃഷിസ്ഥലം നഷ്ടമായപ്പോൾ അവർ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റിയിരുന്നു. സെറനെല്ലി എന്നൊരാളും മകൻ അലക്സാണ്ടറും ആ ഭവനത്തിൻ്റെ ഒരു ഭാഗത്ത് താമസിച്ചിരുന്നു. അലക്സാണ്ടറിൻ്റെ അമ്മ മാനസിക രോഗത്താൽ മരിച്ചിരുന്നു. മറ്റൊരു സഹോദരനും മാനസിക രോഗിയായിരുന്നു. പിതാവ് ഒരു മദ്യപാനിയും. അലക്സാണ്ടർ ആകട്ടെ കോപിഷ്ഠനും അധാർമിക ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരനുമായി മാറി. മരിയയുടെ കുടുംബം അലക്സാണ്ടറിൻ്റെ കുടുംബത്തോടൊപ്പം മൂന്ന് വർഷമാണ് താമസിച്ചത്. ഇതിനിടെ അലക്സാണ്ടർ പല പ്രാവശ്യം അവളെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മരിയ അവൻ്റെ ആഗ്രഹത്തിന് വഴങ്ങിയില്ല. കോപാകുലനായ അലക്സാണ്ടർ ഇതേക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ കൊല്ലുമെന്ന് മരിയയെ ഭീഷണിപ്പെടുത്തി. കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ അവൾ ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. മരിയയ്ക്ക് പതിനൊന്നും അലക്സാണ്ടറിന് ഇരുപതും വയസ്സ് പ്രായമായി. ഒരു ദിവസം മരിയ വീട്ടിൽ തനിച്ചാണെന്ന് അലക്സാണ്ടറിന് മനസ്സിലായി. മരിയ വീടിനുള്ളിൽ ഷർട്ട് തുന്നുകയും ഇളയ സഹോദരിയെ നോക്കുകയുമായിരുന്നു.
ആ സമയത്ത് അലക്സാണ്ടർ മുറിയിൽ കടന്ന് അവളെ ആക്രമിച്ചു. അവൻ്റെ ഇഷ്ടത്തിന് വഴങ്ങാതെ അവൾ ചെറുത്തുനിന്നു. സമ്മതിച്ചില്ലെങ്കിൽ കൊല്ലുമെന്നും കയ്യിൽ കത്തിയുമായി അലക്സാണ്ടർ ഭീഷണിപ്പെടുത്തി. ഇല്ല, ഇത് പാപമാണ്, ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ല, മരിയ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ വാതിൽക്കലേക്ക് ഓടി. വീടിന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അലക്സാണ്ടർ അവളെ പിടികൂടി. പതിനാല് പ്രാവശ്യം കത്തികൊണ്ട് കുത്തി. രക്തമൊഴുക്കിക്കൊണ്ട് മരിയ തറയിൽ കിടന്നു. ഇളയ സഹോദരിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് അമ്മ ഓടിയെത്തി. ഉടൻ തന്നെ മരിയയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു ദിവസം മാത്രമേ അവളുടെ ജീവൻ നിലനിന്നുള്ളൂ. ഇത്രയും സമയം ജീവനോടെ ഇരുന്നതിൽ ഡോക്ടർ അത്ഭുതപ്പെട്ടു. ബോധം കെടുത്താതെയാണ് ഡോക്ടർമാർ അവളുടെ ചികിത്സകൾ നടത്തിയത്. കഠിനവേദനകൾ അവൾ ഈശോയോട് ചേർന്ന് സഹിച്ചു. ഒരു ഡോക്ടർ അവളോട് പറഞ്ഞു, മരിയ, സ്വർഗത്തിലെത്തുമ്പോൾ എന്നെ ഓർക്കണം. മരിയ പറഞ്ഞു, നമ്മിൽ ആരാണ് ആദ്യം അവിടെ എത്തുക എന്ന് ആർക്കറിയാം? അത് നീയാണ് മരിയ, ഡോക്ടർ പറഞ്ഞു. എങ്കിൽ സന്തോഷത്തോടെ ഞാൻ അങ്ങയെ ഓർക്കും, മരിയ പറഞ്ഞു. മരിക്കുന്നതിന് മുമ്പ് മരിയ അലക്സാണ്ടറിനോട് ഹൃദയപൂർവ്വം ക്ഷമിച്ചു. അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ചു. തന്നെ ആക്രമിച്ചത് അലക്സാണ്ടറാണെന്ന് പോലീസ് മേധാവിയോട് അവൾ പറഞ്ഞു. അവളിങ്ങനെ കൂട്ടിച്ചേർത്തു, ഞാൻ അവനോട് ക്ഷമിക്കുന്നു. അവൻ എന്നോടൊപ്പം സ്വർഗത്തിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ ആറിന് മരിയ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. അലക്സാണ്ടറിൻ്റെ പ്രായക്കുറവും മരിയയുടെ അമ്മ അസൂന്ത നൽകിയ ക്ഷമയും പരിഗണിച്ച് ജീവപര്യന്തം തടവിന് പകരം മുപ്പത് വർഷത്തെ തടവ് ശിക്ഷയാണ് അലക്സാണ്ടറിന് ലഭിച്ചത്. ആദ്യ വർഷങ്ങളിൽ അലക്സാണ്ടർ അനുതപിക്കാൻ തയ്യാറായില്ല. എന്നാൽ പ്രാദേശിക ബിഷപ്പായിരുന്ന ജിയോവന്നി ബ്ലാനിരിയുടെ കൂടെ കൂടെയുള്ള സന്ദർശനത്തെ തുടർന്ന് മാറ്റങ്ങൾ ഉണ്ടായി. ആ സമയത്ത് അലക്സാണ്ടർ ഒരു സ്വപ്നം കണ്ടു. മരിയ അലക്സാണ്ടറിൻ്റെ അടുക്കൽ വന്ന് വിശുദ്ധിയുടെ പ്രതീകമായ ലില്ലിപ്പൂക്കൾ അദ്ദേഹത്തിന് നൽകി. എന്നാൽ പൂക്കൾ എടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന് അത് തീപിടിക്കുകയും പൊടിയായി മാറുകയും ചെയ്തു. ഈ സ്വപ്നത്തെ തുടർന്ന് അലക്സാണ്ടറിൽ ആഴമായ മാനസാന്തരമുണ്ടായി. ഇരുപത്തിയേഴ് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം അലക്സാണ്ടർ ജയിൽ മോചിതനായി. അദ്ദേഹം മരിയയുടെ അമ്മ അസൂന്തയുടെ അടുക്കലെത്തി ക്ഷമ ചോദിച്ചു. അസൂന്ത ഇങ്ങനെ പറഞ്ഞു, മകനെ, ദൈവം നിന്നോട് ക്ഷമിച്ചു, മരിയ ക്ഷമിച്ചു, ഞാനും നിന്നോട് ക്ഷമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തിനാലിന് പയസ് പന്ത്രണ്ടാമൻ പാപ്പ മരിയ ഗൊരത്തിയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. മരിയയുടെ അമ്മയും നാല് സഹോദരങ്ങളും വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ സംഭവമായിരുന്നു അത്. മാത്രമല്ല, ഘാതകനായ അലക്സാണ്ടറും അവിടെ സന്നിഹിതനായിരുന്നു.
അലക്സാണ്ടർ പിന്നീട് ഫ്രാൻസിസ്കൻ സന്യാസ സഹോദരനായി ഒരു ആശ്രമത്തിൽ ചേർന്നു. എൺപത്തിയേഴാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ ആശ്രമത്തിലെ പൂന്തോട്ടക്കാരനായി ജോലി ചെയ്തുകൊണ്ട് അവിടെ ജീവിച്ചു.